നമസ്കാരമുണ്ട് പ്രിയരെ. നമുക്ക് ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും നല്ല മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ജയകൃഷ്ണൻ. എനിക്ക് 22 വയസ്സായി. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ എൻ്റെ ഒരു കുഞ്ഞിപ്പെങ്ങൾ ലക്ഷ്മി, കുറച്ച് നല്ല സുഹൃത്തുക്കളും, പിന്നെ സാധാരണ എല്ലാവർക്കും ഉള്ളതുപോലെ കുശുമ്പും കുന്നായ്മയുമൊക്കെയുള്ള കുറെ ബന്ധുക്കളും. അങ്ങനെ പഠിത്തമെല്ലാം കഴിഞ്ഞ് സുഹൃത്തുക്കളുമായി വായിൽ നോക്കി നടക്കുന്ന സമയം. പിന്നെ വീട്ടിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അച്ഛൻ ഗൾഫിലായിരുന്നു. ഇപ്പോൾ നാട്ടിൽ സെറ്റിലാണ്. നാട്ടിൽ വന്ന് ടൗണിൽ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അത് നിൽക്കുന്ന വസ്തുവും ബിൽഡിങ്ങുമെല്ലാം അച്ഛൻ ഗൾഫിൽ നിന്നുണ്ടാക്കിയ പൈസ കൊണ്ട് മേടിച്ചതാണ്. താഴെ ഹൈപ്പർ മാർക്കറ്റും മുകളിലത്തെ മുറികൾ വാടകയ്ക്കും കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പൈസയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ല. കടയിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ അച്ഛൻ എപ്പോഴും എന്നോട് പറയും. പക്ഷേ അതൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ലായിരുന്നു. പിന്നെ അച്ഛൻ ഒരുപാട് നിർബന്ധിക്കുമ്പോൾ പോയി കുറച്ചു നേരമൊക്കെ അവിടൊക്കെ പോയി നിൽക്കും. അവിടെ എല്ലാവർക്കും എന്നെ വലിയ കാര്യമാണ്. ഞാനാണെങ്കിൽ എല്ലാവരോടും വളരെ സോഷ്യലായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. ഷോപ്പിൽ മൊത്തം 10-20 ജോലിക്കാരുണ്ട്. അതിൽ കൂടുതലും സ്ത്രീജനങ്ങളായിരുന്നു. അച്ഛൻ അങ്ങോട്ടൊന്നും വലുതായിട്ട് പോകാറില്ലായിരുന്നു. എൻ്റെ ചിറ്റപ്പനായിരുന്നു ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. കണക്കും കാര്യങ്ങളും കൃത്യമായി തന്നെ അച്ഛനെ ഏൽപ്പിക്കും. ചിറ്റപ്പൻ ആളൊരു പാവമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു അച്ഛൻ ചിറ്റപ്പനെ ഷോപ്പ് വിശ്വസിച്ച് ഏൽപ്പിച്ചത്. വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും കൂട്ടുകാരെ പോലെയാണ് ഞങ്ങളോട് ഇടപെടുന്നത്. എല്ലാത്തിനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ എന്തെങ്കിലും തോന്നിവാസം കാണിച്ചാൽ അച്ഛൻ നല്ല പിടയും പിടയ്ക്കും. ഞങ്ങളുടെ സന്തോഷമാണ് അവർക്ക് വലുതെന്ന് അച്ഛൻ എപ്പോഴും പറയും. അങ്ങനെ നല്ല സന്തോഷവും സമാധാനവും ഒക്കെയായി എൻ്റെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഭക്ഷണമൊക്കെ കഴിച്ച് ഹാളിൽ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വളരെ ഹാപ്പിയായി ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഞാനത് മൈൻഡ് ചെയ്തില്ല. കുറച്ചു നേരം TV കണ്ടതിന് ശേഷം ഞാൻ പോയി കിടന്നു. എന്നും ഒരുപാട് താമസിച്ചാണ് കിടക്കാറുള്ളത്. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. കട്ടിലിൽ കിടന്നുകൊണ്ട് ഫോണെടുത്ത് ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു വോയിസ് മെസ്സേജ് വാട്സപ്പിൽ വന്നത്. നമ്മുടെ കടയിൽ ജോലി ചെയ്യുന്ന തോമസ് ചേട്ടനായിരുന്നു. മോനെ മോനെ ജയ, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. മോനെ, എനിക്ക് കുറച്ച് പൈസ അത്യാവശ്യം വേണമായിരുന്നു. മോന്റെ ചിറ്റപ്പനോട് ചോദിച്ചപ്പോൾ പൈസയ്ക്കിപ്പോൾ ടൈറ്റാണെന്നാണ് ചിറ്റപ്പൻ പറഞ്ഞത്. മോന്റെ അച്ഛനോട് ചോദിക്കാനൊരു മടി. മോൻ എന്നെ ഒന്ന് സഹായിക്കാമോ? പെട്ടെന്ന് തന്നെ അങ്ങ് തിരിച്ചു തരാം. ഞാൻ തിരിച്ച് തോമസ് ചേട്ടന് റിപ്ലൈ കൊടുത്തു. അയ്യോ ചേട്ടാ, ഇത്രയും രൂപ എൻ്റെ കയ്യിലില്ല. അതുമാത്രമല്ല, ഇത്രയും രൂപ ഒരു കാരണവും ഇല്ലാതെ അച്ഛൻ എനിക്ക് തരുത്തുമില്ല.
ഞാൻ വേണമെങ്കിൽ ചേട്ടനാണെന്ന് പറഞ്ഞ് മേടിച്ചു തരാം. അയ്യോ, അത് വേണ്ട മോനെ. ഞാൻ സാറിന്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞ മാസം കുറച്ച് പൈസ വാങ്ങിയിരുന്നു. അത് ഈ മാസം ശമ്പളം കിട്ടിയാലേ കൊടുക്കാൻ പറ്റൂ. അതിനിടയിൽ വീണ്ടും പൈസയുടെ കാര്യം പറഞ്ഞാൽ അച്ഛൻ തരാൻ വഴിയില്ല മോനെ. ആ, കുഴപ്പമില്ല മോനെ, വേറെ എന്തെങ്കിലും വഴിയുണ്ടോന്ന് നോക്കട്ടെ ഞാൻ. ഞാൻ എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം ആലോചിച്ചു. എന്തിനായിരിക്കും ഇങ്ങേർക്ക് ഇത്രയും പണം? ഇതിനു മുൻപും ഇങ്ങേര് കുറേയധികം കാശ് വാങ്ങിയിട്ടുണ്ടല്ലോ. എന്തായാലും ചിറ്റപ്പനെ വിളിച്ചൊന്ന് അന്വേഷിക്കാം. അപ്പോൾ സമയം രാത്രി 10:30 ആകുന്നതേയുള്ളൂ. ഞാൻ ചിറ്റപ്പനെ ഫോൺ ചെയ്തു. ഷോപ്പ് അടച്ചാലും ചിറ്റപ്പൻ താമസിച്ച് കടയിൽ നിന്ന് ഇറങ്ങും. ഷോപ്പൊക്കെ അടച്ച് കണക്കൊക്കെ ക്ലോസ് ചെയ്ത് അവസാനമേ പുള്ളി ഇറങ്ങത്തുള്ളൂ. അതെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ചിറ്റപ്പനെ വിളിച്ചത്. ഷോപ്പിലെ കണക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്റെ കോൾ ചെന്നത്. വീട്ടിൽ നിന്നും ഭാര്യ ആയിരിക്കും വിളിക്കുന്നതെന്ന് വിചാരിച്ച് ഫോൺ നോക്കിയപ്പോൾ ജയകൃഷ്ണനാണ് വിളിക്കുന്നത്. ഈ സമയത്ത് ഇവനെന്തിനാ പതിവില്ലാതെ വിളിക്കുന്നത്? കോള് കണ്ടപ്പോൾ ചിറ്റപ്പൻ ടെൻഷൻ അടിച്ചു. ഹലോ, എന്താ മോനെ, നീ എന്താ ഈ നേരത്ത്? അത് ചിറ്റപ്പ, ഞാൻ വിളിച്ചതേ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ്. ചിറ്റപ്പൻ കടയിൽ തന്നെ കാണുമെന്ന് എനിക്കറിയാം. എന്താടാ, എന്താ കാര്യം? അത് ചിറ്റപ്പ, കുറച്ചു മുമ്പ് നമ്മുടെ തോമസ് ചേട്ടൻ എനിക്കൊരു മെസ്സേജ് വിട്ടു. കക്ഷിക്ക് കുറച്ച് കാശ് കടമായിട്ട് വേണമെന്ന് പറഞ്ഞു. ഏത് തോമസ്? നമ്മുടെ കടയിൽ നിൽക്കുന്ന തോമസോ? ആ അതെ, അത് തന്നെ. അവൻ എന്നോട് ഇന്ന് കുറച്ച് കാശ് മേടിച്ചല്ലോ. അതുമാത്രമല്ല, ബുക്ക് നോക്കിയപ്പോൾ നിന്റെ അച്ഛന്റെ കയ്യിൽ നിന്നും കുറച്ച് ദിവസം മുമ്പ് അവൻ കാശ് കടമായി മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എങ്ങനെ കൊടുക്കാനാ? അതല്ല ചിറ്റപ്പ, അങ്ങേര് എന്നോട് ചോദിച്ചത് എന്തോത്തിനാന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അത് ശരിയാ, അവന് നിന്നോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും നാളെ ആവട്ടെ, ഞാൻ അവനോട് ചോദിക്കാം. പിന്നെ വേറൊന്നുമില്ലല്ലോ മോനെ? ഇല്ല ചിറ്റപ്പ. എന്നാൽ ശരി, ഓക്കെ. ഫോൺ കട്ട് ചെയ്തു. ചിറ്റപ്പൻ നാളെ ഓർഡർ കൊടുക്കേണ്ട ബുക്കെല്ലാം നോക്കി ലിസ്റ്റെല്ലാം തയ്യാറാക്കി. എന്നിട്ട് കടയടക്കാനുള്ള പരിപാടിയിലേക്ക് നീങ്ങി. നാളെ ആകട്ടെ, തോമസിനെ വിളിച്ച് ജയന്റെ അടുത്ത് കാശ് ചോദിച്ചതിനെ പറ്റി ഒന്ന് തിരക്കണം. കടയുടെ ഷട്ടറെല്ലാം ഇട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ചിറ്റപ്പന്റെ മനസ്സ് മുഴുവൻ ചിറ്റപ്പന്റെ ഭാര്യ സുധ വിളിച്ചതിനെ കുറിച്ചായിരുന്നു. സുധയ്ക്കിപ്പോൾ 40 വയസ്സായിരിക്കുന്നു. ഇപ്പോഴും അവൾക്ക് നല്ല ചുറുചുറുക്കും ആവേശവുമാണ്. ഞാൻ അവളെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഒരു പെൻസിൽ മാർക്ക് പോലെ ഇരുന്നവളായിരുന്നു. ഇപ്പോൾ കണ്ടാൽ അപ്പുറത്തെ വീട്ടിലെ സുനന്ദി പശു മാറി നിൽക്കും. അത്രയ്ക്കുണ്ട് എല്ലാം. ഇന്നലെ കടയടച്ച് വീട്ടിലെത്തിയപ്പോൾ സുധ കുളിച്ച് സുന്ദരിയായി ഒരു ലെഗിൻസ് ഒക്കെ ഇട്ട് ഹാളിലിരുന്ന് ഏട്ടത്തിയുമായി ഫോണിൽ സംസാരിക്കുന്നു. ഞാൻ നേരെ അകത്ത് കയറി ഒരു ചിരിയൊക്കെ പാസാക്കി നേരെ ബെഡ്റൂമിലേക്ക് പോയി. അപ്പോൾ എൻ്റെ മോള് ഷർമി മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒരുപാട് വട്ടം അവളോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഗെയിം കളിച്ച് സമയം കളയരുതെന്ന്. നിനക്ക് പഠിക്കാനൊന്നുമില്ലേടി? ഞാൻ ചോദിച്ചു. ഞാനെല്ലാം പഠിച്ചതിന് ശേഷമാണച്ചാ ഗെയിം കളിക്കാനിരുന്നത്. അങ്ങനെ ഞാനും മോളുമായി ഒന്നും രണ്ടും പറഞ്ഞ് വഴക്ക് കൂടിയിരിക്കുമ്പോഴാണ് ഭാര്യ സുധ അങ്ങോട്ടേക്ക് കടന്നു വന്നത്.
എന്തുവാ അച്ഛനും മോളും കൂടി ബഹളം? അല്ലമ്മേ, ഈ അച്ഛൻ പറയുവാ എന്നെ പെട്ടെന്ന് കെട്ടിച്ചു വിടണമെന്ന്, എന്നിട്ട് വേണമെന്ന് അമ്മയും കൊണ്ട് അച്ഛന് തീർത്ഥാടനത്തിന് പോകാനെന്ന്. സുധ എന്നെ രൂക്ഷമായൊന്ന് നോക്കി. എന്നിട്ട് അവൾ മോളോട് പറഞ്ഞു, അച്ഛൻ വേണമെങ്കിൽ ഒറ്റയ്ക്ക് തീർത്ഥാടനത്തിന് പോകാൻ പറ മോളെ, എനിക്കതിനുള്ള സമയമായിട്ടില്ല. ഞാൻ വേറെ ആരെയെങ്കിലും കെട്ടി സുഖമായി കഴിഞ്ഞോളാം. അത് പറഞ്ഞിട്ട് അവൾ അടുക്കളയിലേക്കൊരു പോക്ക്. കുറച്ചു സമയത്തിന് ശേഷം ബാഗ് മേശപ്പുറത്ത് വെച്ച് ഷർട്ടും മുണ്ടും അഴിച്ച് അശയിലിട്ടു. ഒരു ലുങ്കിയും എടുത്തുടുത്ത് പതുക്കെ അടുക്കളയിലേക്ക് ചെന്നു. എങ്ങനെയെങ്കിലും സുധയെ ഒന്ന് സൈസാക്കി നിർത്തണം, ഇല്ലെങ്കിൽ ഇന്ന് പട്ടിണിയാകും. അടുക്കളയിൽ ചെന്ന് സുധയോട് പഞ്ചാര വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ ഞങ്ങൾ അത്താഴമൊക്കെ കഴിച്ച് ഞാൻ ബെഡ്റൂമിലേക്ക് പോയി. മോളും ആഹാരം കഴിച്ചതിന് ശേഷം അവളുടെ മുറിയിലേക്ക് പോയി. സുധ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം നേരെ മുറിയിലേക്ക് വന്നു. അവളെ കണ്ടപ്പോഴേ എനിക്കെന്തോ വല്ലാത്തതുപോലെ. ഞാൻ പതിയെ കട്ടിലേക്ക് ചാഞ്ഞു കിടന്ന് മൊബൈൽ ഓണാക്കി നോക്കിയത് മാത്രം എനിക്കറിയാം. പിന്നെ കണ്ണു തുറക്കുമ്പോൾ പുറത്തൊക്കെ നല്ല വെട്ടം, നേരം വെളുത്തിരുന്നു. ഈശ്വര, ഇതെന്ത് പറ്റി, ഇതെന്ത് പറ്റി എനിക്ക്? കടയിലെ ജോലിഭാരം കാരണം ക്ഷീണം കൊണ്ടായിരിക്കാം കിടന്നപ്പോൾ തന്നെ ഉറങ്ങിപ്പോയത്. ഞാൻ ഉറങ്ങിപ്പോയതിന്റെ ദേഷ്യം സുധയുടെ മുഖത്ത് കാണാമായിരുന്നു. രാവിലെ നോക്കിയപ്പോൾ സുധയുടെ മുഖം കടന്തൽ കുത്തേറ്റതുപോലെ. ഞാൻ അവളെ സമാധാനപ്പെടുത്തി. നീ എന്നെ വിളിക്കാഞ്ഞ എന്താ? ഞാൻ ചോദിച്ചു. ഓ, കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്ന നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. ഉച്ചയ്ക്ക് കടയിലിരിക്കുമ്പോഴാണ് സുധയുടെ ഒരു കോൾ. ചേട്ടാ, ഞാൻ വീട്ടിലോട്ടൊന്ന് പോവുക കേട്ടോ, അച്ഛന് സുഖമില്ല, ആശുപത്രിയിലാണെന്നും പറഞ്ഞ് ഫോൺ വന്നു. അവിടെ അമ്മ തനിച്ചേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ നാളെ വരൂ. ഞാൻ ചേട്ടത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കുള്ള ഭക്ഷണം അവിടുന്ന് കൊണ്ടുവന്ന് തരും കേട്ടോ. ശരി ശരി, നീ പൊയ്ക്കോ. ഇന്ന് ഞാൻ പട്ടിണിയായി പോകും എന്ന വിഷമമേ എനിക്കുള്ളൂ. പോ പോ പോയേ, ഞാൻ വല്ലതും പറഞ്ഞാലേ കൂടി പോകും. അവൾ ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ രാത്രിയായി. ഞാൻ കടയടച്ച് നേരെ ചേട്ടന്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ചേട്ടനും മക്കളും എല്ലാവരും കൂടി ഗുരുവായൂർ തൊഴാൻ പോയി. ഇതേവരെ വന്നിട്ടില്ല. ചേട്ടത്തി പോയില്ല. ചേട്ടത്തിക്ക് പണ്ട് മുതൽ എന്നെ വലിയ കാര്യമായിരുന്നു. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമായിരുന്നു. ചേട്ടനോട് പറയാത്ത പല കാര്യങ്ങളും എന്നോട് പറയാറുണ്ട്. ചേട്ടൻ ആള് ഭയങ്കര സ്ട്രിക്റ്റാണ്, എന്നെ പോലെയല്ല. ഞാനാണെങ്കിൽ എപ്പോഴും തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അതുകൊണ്ട് ചേട്ടത്തിക്ക് അതിലല്പം വിഷമമൊക്കെ ഉണ്ട്. ചേട്ടത്തിയുടെ ആഗ്രഹം പോലൊന്നും ഒന്നും നടക്കാറില്ലെന്ന് അവർ എന്നോട് വളഞ്ഞ വഴിക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴുമൊക്കെ ചേട്ടത്തിയുടെ ആഗ്രഹങ്ങളും നടത്തി കൊടുക്കാറുമുണ്ട്. എന്റെ ഭാര്യ സുധയ്ക്കും അതൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് അന്ന് രാത്രി പട്ടിണി കിടക്കേണ്ടി വന്നില്ല. ചേട്ടത്തിക്ക് വേണ്ടി അന്ന് രാത്രിയിൽ ഞാൻ എല്ലാം വിളമ്പിക്കൊടുത്തു. അങ്ങനെ അന്ന് ഞാൻ ഭക്ഷണമെല്ലാം നല്ല രീതിയിൽ കഴിച്ചുകൊണ്ട് അവിടെ തന്നെ കിടന്നുറങ്ങി. അങ്ങനെ അന്നത്തെ ദിവസം ഞാനും ചേട്ടത്തിയും കൂടി അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം.